എല്ലാവർക്കും ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നാല് മണി പലഹാരം ഗോതമ്പ് പൊടി കൊണ്ട് ചുട്ടട. ഗോതമ്പ് പൊടി ആരും അധികം ഉണ്ടാക്കി കാണാറില്ല. അപ്പോൾ നമ്മൾ അടയുണ്ടാക്കി അത് ചുട്ട് കല്ലുമ്മ ദോശക്കല്ലുമ്മ ഇട്ട് ചുട്ടെടുക്കണതാണ്. വളരെ ടേസ്റ്റിയാണ്. അത് നമ്മൾ ഉള്ളിൽ തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ കുറച്ച് ഉപ്പിടുക. മാവിൽ കുറച്ച് ഉപ്പ് വേണം. ശേഷം നമ്മളത് നല്ലോണം മിക്സ് ചെയ്തിട്ട്, ഇത് ഗോതമ്പ് പൊടിയാണ്, നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കയ്യുമ്മ പിടിക്കാതിരിക്കാൻ ഇത്തിരി വെളിച്ചെണ്ണ ഇത്തിരി ചേർക്കണം. അപ്പോൾ കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യുമ്മേന്നൊക്കെ വിട്ടു പോകുന്നത്. നോക്കി വെള്ളം ഒഴിക്കണം, കണ്ടമാനം വെള്ളമാവാൻ പാടില്ല. അങ്ങനെ ഇത് മതി. ഇത് തേങ്ങയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് വച്ചേക്കണതാണ്. അതിലേക്ക് നമ്മൾ ഏലക്കായ പൊടി നല്ലോണം മിക്സ് ചെയ്യുക. തേങ്ങ മാത്രം വച്ചും ചുട്ടെടുക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ് തേങ്ങ മാത്രം വെച്ചിട്ട്. അങ്ങനെ രണ്ടും ഉണ്ടാക്കുന്നത്. നമ്മളിത് പരത്താൻ പോണതിന് മുമ്പ് കല്ല് ചൂടാക്കാനായിട്ട്, ദോശക്കല്ല് അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ണാലോ എന്താ വെച്ചാൽ അത് ചൂടാക്കാനായിട്ട് വയ്ക്കുക. ഇത് ചൂടാവട്ടെ. കല്ല് വെച്ചു. ഇനി നമുക്ക് അപ്പോഴത്തേക്കും പരത്താം. അതിന് ഇല വച്ചു. ഇതൊക്കെ നല്ല കഴുകി വെച്ചേക്കണതാണ്. മാവ് നൈസായിട്ട് പരത്തുക, കട്ടി പാടില്ല. എന്നിട്ട് ഇത് കല്ലുമ്മിലേക്ക് ഇത് തേങ്ങ മാത്രം വെച്ചിട്ട് ഈ ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. ഗോതമ്പും ശർക്കരയൊന്നും ഇടാണ്ടേ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ഡയറ്റ് ചെയ്യണവർക്കും ഒക്കെ കഴിക്കാം. ശർക്കര ഒന്നും വേണ്ട, വെറുതെ തേങ്ങ മാത്രം വെച്ചാൽ മതി. ഇത് കുറച്ച് നേരമായി കുറച്ച് നേരമായി നമ്മൾ ഇട്ടിട്ട് മറിച്ചിടുക. ഇത് വേവാൻ അധികം നേരമൊന്നും വേണ്ട. ഒരു കൂടി വന്ന പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ അട റെഡിയാവും കേട്ടോ. ഒരുപാട് സമയം വേ വേവാനൊന്നും എടുക്കുന്ന എടുക്കില്ല. വെന്ത് കഴിയുമ്പോൾ ഈ ഇലയെല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞുകൊണ്ട് പോരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് കുറച്ച് ഞാൻ ആവിയിൽ പുഴുങ്ങാനും വെച്ചിട്ടുണ്ട് കേട്ടോ. ആവിയിൽ പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ചുട്ടതൊന്നും ഇഷ്ടമല്ല, അപ്പൊ കുറച്ച് ആവിയിൽ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ആവിയിൽ പുഴുങ്ങണേക്കാളും ടേസ്റ്റ് അട വറക്കണമെന്നും പറയും, അട വറുത്ത് എന്നും പറയും. ചില ചില സ്ഥലത്തൊക്കെ അട വറുത്തെടുക്കണമെന്ന് പറയും ഇതിനെ. ഓട്ടട ഇതല്ല, ഓട്ടട എന്ന് പറയുന്നത് കല്ലുമ്മ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി പരത്തി, അതാണ് ഓട്ടട. ഇത് ചുട്ടെടുക്കണ അടയാണല്ലോ, നല്ല ടേസ്റ്റാണിത്. ഇത് നമ്മൾ പുഴുങ്ങണേക്കായും ഒക്കെ ടേസ്റ്റ് ഇതാണ്. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. സമയമൊന്നും അധികം നേരം വേണ്ട. അപ്പോൾ നമ്മുടെ ചുട്ടട റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. ദേ ഇങ്ങനെ ഇരിക്കും. കരി ഇലയൊക്കെ കണ്ട കരിഞ്ഞ് എന്താ ചുട്ടമാതിരി തന്നെയല്ലേ. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ദേ ഇത് എന്ത് എന്താ ഇങ്ങനെ ഇരിക്കും. നല്ല ഇതാണ് ചുട്ടെടുക്കണ അട. പെട്ടെന്ന് ആ നമുക്ക് വേഗം തയ്യാറെടുക്കാം. കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കൂടി വന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് പരത്തി കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് വേണ്ട വേവാനായിട്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണം. ചുട്ട അട ഉണ്ടാക്കിയിട്ട് ഇത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചുട്ടതല്ല കേട്ടോ, ഇത് പുഴുങ്ങിയതാണ്. ഇതാണ് ചുട്ട അട.
ചുട്ടട ഭയങ്കര ഞങ്ങളുടെ ഫേവറേറ്റ് ആണ് ഇത്. എനിക്ക് തേങ്ങയും തേങ്ങ മാത്രമുള്ളതാണ്.
ഉം. അടിപൊളി ടേസ്റ്റാണ് ഈ സാധനം. എനിക്ക് ഈ പുഴുങ്ങിയ അടയേക്കാളും ഇഷ്ടം ഈ ചുട്ടടയാണ്. ഉം. സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ രീതിയിൽ എല്ലാവരും ഈ അട ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.